മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സർക്കാരിനും നിരവധി കാര്യങ്ങൾ മറച്ചുവെക്കാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് കെ എസ് ഐ ഡി സിയുടെ ഈ വെപ്രാളം കാണിക്കുന്നത് കെ എസ് ഐ ഡി സി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഭിഭാഷകന് ഫീസ് കൊടുത്ത് ഈ വിഷയത്തിൽ എന്തിനാണ് കോടതിയിൽ പോയത് കെ എസ് ഐ ഡി സിയോടെ എന്താണ് ആദായ നികുതി വകുപ്പ് ചോദിച്ചത് കെ എസ് ഐ ഡി സിക്ക് എന്താണ് ഇതിൽ പ്രതിരോധിക്കാനുള്ളത് കെ എസ് ഐ ഡി സി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സംരംഭമാണ് പിണറായി വിജയന്റെ മക്കൾ കുടുംബത്തിന് വരുന്ന കേസിൽ അഴിമതി കേസിൽ എന്തുകൊണ്ടാണ് പാർട്ടി തീരുമാനങ്ങൾ ലംഘിക്കപ്പെടുന്നത് എം വി ഗോവിന്ദൻ പിണറായി വിജയൻ്റെ അടിമക്കണ്ണായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് ഗോവിന്ദൻ പറയുന്നത് കെ സി ആർ പി എഫ് വന്നാലും ഗവർണറെ വിടില്ല എന്നാണ് ഗോവിന്ദൻ്റെ തലക്കെന്തോ തകരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഗവർണർ ഉപരാഷ്ട്രപതി രാഷ്ട്രപതി പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കരിങ്കൊടി കാണിച്ച് വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കാം പക്ഷെ വണ്ടിക്ക് ഇടിക്കാൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ ഗവർണറെ ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ സി ആർ പി എഫിന്റെ അരയിൽ തോക്ക് വെച്ചിരിക്കുന്നത് കളിക്കാനല്ല തമ്മാണിത്തം കാണിക്കാൻ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകൾ ഇറങ്ങിയാൽ സിആർ പി എഫിന്റെ അറയിൽ വെച്ചിരിക്കുന്ന തോക്ക് കളിത്തോ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഗോവിന്ദൻ ആദ്യം കാണിക്കണം